ആ, നമ്മൾ ഈ ദുരന്ത വാർത്തകളെല്ലാം തന്നെ എത്തിക്കുമ്പോൾ മൂവായിരത്തി അറുപത്തി ഒൻപത് പേരാണ് വിവിധ ദുരിതാശ്വാസ ക്യാമ്പിൽ അഭയം തേടിയിട്ടുള്ളത്. അവരെല്ലാം തന്നെ സുരക്ഷിതമായി എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് സാനിയോ മനോമി നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. അവിടെ ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ അവിടേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ആ, അധികാരികളുടെ ഭാഗത്ത് നിന്ന്, സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാനിയോ, ആശ്വാസകരമാകുന്ന ഒരു കാഴ്ചയാണ് ഈ ദുരന്തത്തിന് ഇടയിലും. ആ, ഏത് ക്യാമ്പിലാണ് സാനിയോ ഉള്ളത്?
ഞാനിപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിച്ചിരിക്കുന്ന ക്യാമ്പിലാണ് ബിനിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് നമ്മൾ കണ്ടതാണ് ക്യാമ്പുകളിലെ പ്രവർത്തനം എങ്ങനെയായിരുന്നു കേരളം ഏകോപിപ്പിച്ചതെന്ന്. കേരളത്തിന്റെ എമ്പാട് നിന്നും പലയിടങ്ങളിൽ നിന്നും ലോറിക്കണക്കിന് സാധനങ്ങൾ വയനാട്ടിലേക്കടക്കം എത്തുന്ന ഒരു കാഴ്ചയടക്കം നമ്മൾ കണ്ടതാണ്. ഈ സ ഈ സമയവും ഈ ദുരിതമുണ്ടാകുന്നതിൻ്റെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ക്യാമ്പുകൾ സജ്ജമാക്കാനാണ് സന്നദ്ധ പ്രവർത്തകരും അതുപോലുള്ള ആളുകളുമൊക്കെ ശ്രമിച്ചത്. രാത്രി ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും ആരും ഉറങ്ങാതെ അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ യുവാക്കളായ ഒരു കൂട്ടം ആളുകൾ, നിരവധി സന്നദ്ധ സേന പ്രവർത്തകർ, ഇവരൊക്കെ ഇവിടെ ഈ സന്നദ്ധ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സന്നദ്ധ സേവന സേവനത്തിന്റെ ആളുകളാണ്, എന്താണ് ഇവിടെ ചെയ്യുന്നത്?
അതെ അതെ ഞാൻ ഇത്രയും നേരം ബോഡി ഡെഡ് ബോഡി ഇറക്കുകയും വരുന്ന മൃതശരീരങ്ങൾ കയറ്റി വിടുകയും ആംബുലൻസ് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ട്രാഫിക് നോക്കുകയൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് കാല് കാണിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് വന്നേ. അതിനിപ്പോൾ ഇവിടെ ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ ഇറക്കി, പിന്നെ ഓൾറെഡി എല്ലാ ഇതിലും നിൽക്കുന്നുണ്ട്.
നമ്മൾ ദുരന്ത മുഖത്ത് പിന്മാറാതെ നമ്മൾ ഒരുമിച്ച് നിൽക്കുക.
അല്ല, നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു അസു നമ്മൾ സപ്പോസ് വെറുതെ നിൽക്കുമ്പോൾ നമുക്കൊരു അസുഖങ്ങളോ കാര്യങ്ങളോ, പക്ഷേ ഇത് കാണുമ്പോൾ നമുക്കൊരു അസുഖങ്ങളും ഇല്ല. നമ്മൾ എന്തിനും തയ്യാറാണ്. നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ മരിക്കാൻ തയ്യാറാണ്. ആരും.
അതാണ് കേരളത്തിന്റെ വാക്കാണത്. ദുരന്തത്തിൽ പെട്ടുപോയ ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ മരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് കേരളത്തിന്റെ മാത്രം വാക്കാണ് എന്ന് നമുക്ക് സമീപ ദിവസങ്ങളിലുള്ള ഷിരൂരിലെ അപകടത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായ ഒരു സാഹചര്യം കൂടിയാണ്. ഏതായാലും ഇവിടെ വീണ്ടും കുറച്ച് സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ട്. ഉറങ്ങാതെ അവർ ക്യാമ്പിൽ ഉറങ്ങുന്ന ആളുകൾക്ക് കാവലിരിക്കുകയാണെന്ന് വേണം പറയാൻ. നിങ്ങൾ തലശ്ശേരിയിൽ നിന്ന് വരികയാണല്ലേ?
ശരി.
എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ വന്ന സമയത്ത് തന്നെ നമ്മൾ അമർഷാ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിലാണ് തലശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്നത്. അപ്പം വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ട കാഴ്ച നമ്മൾ വരുമ്പോൾ വിചാരിച്ച അവസ്ഥയല്ല ഇവിടെ വന്നപ്പോൾ. എന്താ പറയുക, ഒരു ഭാഗത്ത് നിന്ന് കൈ കാണുന്നു, ഒരു ഭാഗത്ത് കാല് മാത്രം, വല്ലാത്തൊരവസ്ഥ.
രക്ഷാപ്രവർത്തനത്തിലാണോ കൂടുതൽ ഇടപെട്ടത്?
ആ രക്ഷാപ്രവർത്തനത്തിൽ ഇടപെട്ടിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ ഇവിടത്തേക്ക് വന്നു. ഇവിടെ നമ്മളെ ഭക്ഷണം കാര്യങ്ങളെല്ലാം ഉണ്ടോ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ അമർഷ ഫൗണ്ടേഷൻ്റെ കീഴിൽ എല്ലാ ശ്രദ്ധയും പുലർത്തുന്നുണ്ട്.
നിങ്ങൾ കുറേ പേര് അവിടുന്ന് തലശ്ശേരിയിൽ നിന്ന് വന്നിട്ടുണ്ടോ?
തലശ്ശേരി നമ്മൾ മൊത്തം ആറോളം പേര് വന്ന്. ആ.
രക്തദാന സംഘടന, അത് ഈ രക്തം വളരെയധികം അത്യാവശ്യമുള്ളൊരു സാധനം. അതായത് ദുരന്തമുഖത്ത് പലർക്കും ഏറ്റവും അത്യാവശ്യം അപൂർവ ബ്ലഡ് ഗ്രൂപ്പുകൾ അടക്കമുള്ള ഒരു ആവശ്യം വരാറുണ്ട്. അതിന് രക്തദാന സംഘടനയുടെ ആളുകൾ തന്നെ നേരിട്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരൊക്കെയാണ് എത്തിയത്?
ഞാൻ ഒറ്റക്കാണ് വന്നിട്ടുള്ളത്.
എങ്ങനെയാണ് കോർഡിനേഷൻ നടക്കുന്നത്?
രക്തദാനത്തിൻ്റെ ജില്ലേൻ്റെ നമ്മളിവിടുന്ന് ഗ്രൂപ്പിൽ തന്നെ വളരെയധികമായിട്ട് രാവിലെ തുടങ്ങി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവർ കുറേ Facebook എല്ലാം വന്നിട്ടുണ്ട്, ബ്ലഡ് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് മൂന്ന് മണിക്കൊക്കെ ബ്ലഡ് കംപ്ലീറ്റ് എല്ലാവർക്കും റെഡി ആയിട്ടുണ്ടെന്നെല്ലാം അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഒരുപാട് വന്നിട്ടുണ്ട്.
ഇവിടെ ഒരുപാട് രക്തത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
കാരണം വെച്ചാൽ ഒരുപാട് രക്തത്തിൻ്റെ ആവശ്യം വന്നിരുന്നു. ഇഷ്ടംപോലെ പറഞ്ഞതിലും കൂടുതൽ ആൾക്കാർ വന്നിരിക്കും, കൊടുത്തിട്ടുണ്ട് രക്തം. പിന്നെയും ആൾക്കാർ വന്നിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തത്. കാരണം ഇനി ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാമെന്ന് പറഞ്ഞു. ഇനി വിളിക്കും അന്നേരം വന്നത്. അതേപോലെ നമ്മൾ മെസ്സേജ് ക്ലോസ് ചെയ്ത് കേസ് ക്ലോസ് ചെയ്ത് നാളെ ആവശ്യം വരാണെങ്കിൽ ഇനിയും കൊടുക്കാൻ, ആവശ്യം വരാണെങ്കിൽ ഇനിയും കൊടുക്കാൻ തയ്യാറാണ്.
ഇനിയിപ്പോ രക്തം ആവശ്യമില്ലാന്ന് അറിയിച്ചു. അതാണ്, എത്ര രക്തം ആവശ്യം വന്നാലും കൊടുക്കാൻ തയ്യാറായി കേരളം ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പാതിരാത്രിയും നമ്മൾ ആരും തളരില്ല എന്നത് തന്നെയാണ്. കൂടുതൽ ആളുകളുണ്ട്. എന്താ ഇവിടെ ഏത് തരം രക്ഷാപ്രവർത്തനത്തിലാണ് ഏർപ്പെടുന്നത്?
ഞങ്ങൾ പിന്നെ മെയിനായിട്ട് ഞങ്ങളൊരു ക്ലബ്ബുണ്ട്, Victory Arts and Sports Club. ഞങ്ങളാണ് കഴിഞ്ഞ പ്രളയത്തിലും ഇവിടെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഞങ്ങളാണ് ഇവിടെ ചെയ്തു കൊടുക്കൽ. ഞങ്ങളെല്ലാവരും ജാതി മതമൊന്നും നോക്കാതെ എല്ലാവരും മെനക്കെട്ടിട്ട് ചെയ്യുക. ഞാൻ രാവിലെ chooralmala പ്ര ഇത് നടന്ന സ്ഥലത്ത് പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് മിംസ് ഹോസ്പിറ്റലിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവിടെ പോയി. പിന്നെ എല്ലാത്തിലുണ്ട്.
എല്ലാതരം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ പിന്നെ കുറേ Facebook ഇൽ ലൈവൊക്കെ ഇട്ട് കുറേ ആൾക്കാർ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ വീട്ടിലേക്ക് വരാം. നമ്മളെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ.
നിങ്ങളിവിടെ എന്താ എന്താണ് ചെയ്യുന്നത്?
നമ്മൾ പാലിയേറ്റീവ് സംവിധാനത്തോടു കൂടി രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ആളുകളെയൊക്കെ കൂടി ആ ഒരു പ്രദേശത്ത് സന്ദർശിക്കുകയുണ്ടായി. പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓരോ മലയാളികളും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, എന്താണ് ആവശ്യം, ഏതൊക്കെ രീതിയിലുള്ള ആവശ്യങ്ങളാണ് ഉള്ളതെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതിനനുസരിച്ച് അവർക്ക് മറുപടികൾ നൽകുന്നുണ്ട്. എന്തായാലും മലയാളികൾ ഒറ്റക്കെട്ടായി തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്.
ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരു ആശങ്കയിലാണ്, ഏത് തരത്തിലാണ് കേരളം പ്രത്യേകിച്ച് വയനാട് ഇതിനെ നേരിടാൻ പോകുന്നത് എന്ന്. പക്ഷേ ഇവിടെ എല്ലാം സജ്ജമാണ്. എല്ലാ നാട്ടിൽ നിന്നുമുള്ള ആളുകൾ എല്ലാത്തിനും തയ്യാറായി ഇവിടെ എത്തുമ്പോൾ നാം എന്തു പേടിക്കാനാണ് എന്നുള്ള ചോദ്യമാണ് ബാക്കി.
സാനിയോ, ഏറ്റവും പ്രതീക്ഷ നൽകുന്നത്, സന്തോഷം നൽകുന്നത് ആ ദുരന്തമുഖത്തുള്ളതെല്ലാം രക്ഷാപ്രവർത്തനത്തിനെത്തിയ സന്നദ്ധ പ്രവർത്തകരെല്ലാം ചെറുപ്പക്കാരാണ്. നമ്മുടെ യുവത്വം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണത്.
ഈ പഴ അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ മനുഷ്യത്വം മരവിച്ചു എന്നൊക്കെ പറയുന്ന കാലത്ത് യുവാക്കൾ മുന്നോട്ട് വരുന്നു, അവരെല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നു. കക്ഷി രാഷ്ട്രീയ ജാതി മത വർണ്ണഭേദമന്യേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളതൊക്കെ വലിയ സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. ഇവിടെ ക്യാമ്പിൽ ഉള്ള ആളുകൾക്കുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും പാക്കറ്റ് ഭക്ഷ്യവസ്തുക്കളെല്ലാം തയ്യാറാണ്. ഇതൊക്കെ സന്നദ്ധ സേനാ പ്രവർത്തകർ അല്പം മുൻപ് ഒതുക്കി വെച്ചതാണ്. കിലോ കണക്കിന് പഴം ഇതൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഭക്ഷ്യവസ്തുക്കൾ, അരി, പഞ്ചസാര, അങ്ങനെയുള്ള ധാന്യങ്ങൾ എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്.